ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫുട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചത്തെ ആ അവസ്ഥയല്ല നിലവിൽ. ഞാൻ പറഞ്ഞു വരുന്നത് El clasico മത്സരത്തെ കുറിച്ചാണ്. അറിയാലോ, football ചരിത്രത്തിൽ, അതായത് ക്ലബ് ഫുട്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള പോരാട്ടമാണ് El clasico. വലിയ ചരിത്രമുള്ള പോരാട്ടം. നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തത് നിലവിലെ അവസ്ഥ ബാഴ്സയുടെയും റയലിന്റെയും. രണ്ടാമത്തെ കാര്യം ഇഞ്ചുറി പ്രശ്നങ്ങൾ രണ്ട് ടീമിലും ഉണ്ട്. അപ്പൊ ആരൊക്കെ ഇഞ്ചുറി ഇഞ്ചുർഡ് ആണ്, ആർക്കൊക്കെ അടുത്ത മത്സരം കളിക്കാൻ കഴിയില്ല, ഈ ഒരു കാര്യം നമ്മൾ നോക്കും. അതുപോലെ തന്നെ രണ്ട് ടീമിന്റെയും ഗെയിം സ്റ്റൈലിനെ കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കേണ്ടത്. അപ്പൊ ചുമ്മാ വളവള സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. അപ്പൊ ഈ മൂന്ന് ടോപ്പിക്ക് മാത്രം കേന്ദ്രീകരിച്ച് നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പൊ ആദ്യത്തേതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടീമിലെയും നിലവിലെ അവസ്ഥ. കഴിഞ്ഞ ആഴ്ച അറിയാലോ, കഴിഞ്ഞ ആഴ്ചത്തെ അതേ അവസ്ഥയല്ല ഈ ആഴ്ച ഉള്ളത്. കഴിഞ്ഞ ആഴ്ച എന്തിനായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മത്സരങ്ങളിൽ രണ്ട് പരാജയം, പിന്നെ ഒരു മത്സരം അവസാന നിമിഷം ഒരു വിജയം. ഈ രീതിയിലായിരുന്നു ബാഴ്സ ഉണ്ടായിരുന്നത്. അപ്പോൾ ബാഴ്സ ഈ രീതിയിൽ അത്ര മികച്ച രീതിയിലുള്ള പെർഫോമൻസ് അല്ല നടത്തിക്കൊണ്ടിരുന്നത്. അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലും ബാഴ്സയെ സംബന്ധിച്ച് ബാഴ്സയുടെ ആ ഒരു നാച്ചുറൽ football കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അറിയാലോ, ഒന്ന് പി എസ് ജി ആയിട്ടുള്ള തോൽവി നമുക്കത് വിട്ടേക്കാം, വലിയ ടീമിനെതിരെയാണ് ബാഴ്സ തോറ്റതെന്ന് വെച്ചാൽ. രണ്ടാമത്തത് വലൻസിയക്കെതിരെ കണ്ട ബാഴ്സ നാല് ഗോളുകൾക്ക് വാങ്ങും. അത് ഒരു വലിയ തോൽവിയായിരുന്നു, നാല് ഒന്നിന്. അത് ബാഴ്സ വലിയ രീതിയിൽ അലട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥയിലായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ ബാഴ്സ ഉണ്ടായിരുന്നതെങ്കിൽ ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് വീക്കിലെ മത്സരം വന്നപ്പോൾ ബാഴ്സ അവരുടെ തനി ഗുണം പുറത്തെടുത്തു. ഒന്നിനെതിരെ ആറ് ഗോളിന്റെ ഒരു വിജയം സ്വന്തമാക്കി. അവരുടെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്ന ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് തിരിച്ചു പിടിച്ചു. ഇതേ ഒരു പോസിറ്റീവ് വൈബിലാണ് നിലവിൽ ബാഴ്സ ഉള്ളത്. എൽ ക്ലാസിക്കിലേക്ക് ബാഴ്സ പോകുന്നത് ആ ഒരു രീതിയിലാണ്. മറുഭാഗത്ത് റയലിനെ സംബന്ധിച്ച് റയൽ ഏറ്റുവാങ്ങിയ ഏറ്റവും വലിയൊരു പേര് ദോഷം എന്ന് പറയുന്നത് നിലവിൽ വലിയ ടീമുകൾക്കെതിരെ അവർക്ക് ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു. എന്തിന് വിജയം പോലും സ്വന്തമാക്കാൻ കഴിയുന്നില്ല എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. കഴിഞ്ഞ സീസൺ മുതൽ തുടങ്ങിയതാണ്. അറിയാലോ, കഴിഞ്ഞ സീസണിൽ വലിയ പല ടീമുകൾക്കെതിരെ വലിയ പരാജയമായിരുന്നു റയൽ ഏറ്റുവാങ്ങിയിരുന്നത്. പിന്നെ ഈ സീസണിലേക്ക് വന്നപ്പോഴും അതുപോലെ തന്നെ അവര് അത്ലറ്റിക്കോ മാഡ്രിഡിനോട് വരെ വലിയൊരു തോൽവി ഏറ്റുവാങ്ങി. അതിനുശേഷം ഇപ്പോൾ അവർ കളിച്ച വലിയ ടീം എന്ന് പറയുന്നത് ജുവന്റസ് ആണ്. അപ്പൊ ജുവന്റസിനെ അവർക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും അവരുടെ സ്ക്വാഡിന്റെ ഒരു വലിപ്പമൊക്കെ വെച്ചിട്ടുള്ള ഒരു വിജയം അവർ സ്വന്തമാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഒരൊറ്റ ഗോളിന്റെ ഒരു വിജയം മാത്രമാണ് റയൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ആരാധകര് റയലിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആ ഒരു പെർഫോമൻസ് കാണാനും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇതാണ് നിലവിലെ ഈ രണ്ട് ടീമിന്റെയും അവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന അവസ്ഥയല്ല ഈ ആഴ്ചയിലേക്ക്. അപ്പോൾ ഈ രണ്ട് ടീമിന്റെയും ഗെയിം സ്റ്റൈലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ ബാഴ്സയെ കുറിച്ച് പറയുമ്പോൾ ബാഴ്സ കഴിഞ്ഞ സീസണിൽ എന്തായിരുന്നു അതേ ഗെയിം സ്റ്റൈലാണ് ഈ സീസണിൽ ബാഴ്സ കളിക്കുന്നത്. ലോകത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള football നിലവിൽ കളിക്കുന്ന ക്ലബ്ബ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ പേരേ ഉള്ളൂ, Barcelona. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫുട്ബോളാണ് അവർ കളിക്കുന്നത്. പക്ഷേ അവരുടെ ടാറ്റിക്സ് ആണ് നിലവിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ടാറ്റിക്സ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ attacking is the best defence. കേട്ടിരിക്കുമല്ലോ, football കാണുന്ന പലരും ഈ ഒരു വാചകം കേട്ടിരിക്കും, attacking is the best defence എന്ന്. ഇത് പ്രാക്ടിക്കലി ചെയ്യുന്ന ഒരു ടീമാണ് നിലവിൽ Barcelona. ഹൈ ലൈൻ ഡിഫൻസ് ആണ് അവർ കളിക്കുന്നത്. അവർക്ക് അവരെ സംബന്ധിച്ച് തുടരെ തുടരെ അറ്റാക്ക് ചെയ്യുക, അതായത് തിരമാല കണക്ക് ഇങ്ങനെ അറ്റാക്ക് ചെയ്യുക, ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതിലൂടെ ഡിഫൻസ് സേഫ് ആക്കുക. കാരണം ഏത് ടീമിന് അറ്റാക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കുറഞ്ഞു വരും. അത് അറിയാലോ, ബാഴ്സയ്ക്ക് ഓൾറെഡി ക്വാളിറ്റി ഉള്ള ഡിഫൻഡേഴ്സ് ഉണ്ട്. അവർ ആ ഒരു ഒന്നര ഒരു മത്സരത്തിൽ കിട്ടുന്ന അഞ്ചാറ് അവസരങ്ങൾ അവർ ഡിഫെൻഡ് ചെയ്യുകയും ചെയ്യും. ഈ ഒരു രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടരെ തുടരെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മിഡ്ഫീൽഡിൽ മിസ്പാസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ടച്ചിൽ ഡിഫൻസിനെ കീറി പുലർന്നുകൊണ്ടുള്ള അറ്റാക്ക് ആയിരിക്കും എതിർ ടീം ചെയ്യുന്നത്. ഡിഫൻസീവ് ടാറ്റിക്സ് എന്ന് പറയുന്നത് രണ്ടേ രണ്ട് കാര്യമാണ്. ഒന്നെന്ന് പറയുന്നത് ഓഫ് സൈഡ് പിടിക്കുക, രണ്ടാമത്തെന്ന് പറയുന്നത് ഫൗൾ ചെയ്യുക. ഈ ഒരു രണ്ട് ടാറ്റിക്സ് മാത്രമായിരിക്കും ഡിഫൻസിന് ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുക. അറിയാലോ, കഴിഞ്ഞ സീസണിൽ ഓഫ് സൈഡിൽ അവർ നല്ല രീതിയിൽ ചെയ്തിരുന്നു. എന്നാൽ ഈ സീസണിൽ ഓഫ് സൈഡ് കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അത്ര കണ്ടത് എഫക്റ്റീവ് ആയി വരുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ബാഴ്സ ഈ സീസണിൽ നേരിടുന്നുണ്ട്. അറിയാലോ, സ്ക്വാഡ് സ്ട്രെങ്ത്, ബാഴ്സയുടെ സ്ക്വാഡ് സ്ട്രെങ്ത് വളരെ വീക്കാണ്. ഒരു പത്ത് പതിനഞ്ച് താരങ്ങളുണ്ട്. അവരെ തന്നെ തിരിച്ച് മറിച്ചു വിട്ട് കളിപ്പിക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മറ് മറ്റേ മറ്റ് ടീമുകളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊരു എ ടീമും ബി ടീമും കളിപ്പിക്കാൻ പറ്റും. ആ ലെവലിലുള്ള ഒരു സ്ട്രെങ്ത് അവർക്കുണ്ട്. ബാഴ്സയ്ക്ക് സ്ട്രെങ്ത് ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ കുറെ കൂടി പല പൊസിഷനുകളിലും ഒരു താരത്തിന് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ വേറൊരു താരം അവിടെ പ്രോപ്പറായിട്ട് കളിക്കുന്ന ഒരു താരമില്ല. ഇപ്പോൾ ലാമിൻ യമാൽ, അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ ആ ഒരു റൈറ്റ് സൈഡിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ക്വാളിറ്റി കളിപ്പിക്കാൻ പറ്റുന്ന ആരുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാഫീഞ്ഞ ഒരു പക്ഷെ കളിപ്പിക്കാം. പക്ഷെ റാഫീഞ്ഞയ്ക്കും ഇഞ്ചുറി ആണ്, അറിയില്ല. റാഫീഞ്ഞ ലെഫ്റ്റിലും അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡായിട്ടൊക്കെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലാമിൻ യമാലിന് ഇഞ്ചുറി പറ്റുന്ന സമയത്ത് ഒരു പ്രോപ്പർ റൈറ്റ് വിങ്ങർ ഇല്ലാതെ വരുന്നു. സെന്റർ ഫോർവേഡ് രണ്ടുപേരാണുള്ളത്. അപ്പോൾ രണ്ടുപേർക്കും ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മൂന്നാമതൊരു സെന്റർ ഫോർവേഡ്, ഒരു പ്രോപ്പർ സെന്റർ ഫോർവേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീനിയർ ലെവലിൽ ഒരു ഒരു അമ്പത് മത്സരമെങ്കിലും ഏതെങ്കിലും ഒരു ടീമിന് വേണ്ടി കളിച്ച ഒരു പ്ലെയർ ഇല്ല അവിടെ. ഇതൊക്കെ അവരുടെ വീക്ക്നെസ് ആണ്. അതുപോലെ വിങ് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ റൈറ്റ് ബാക്ക് പൊസിഷൻ വളരെ വീക്കാണ്. കാരണം ജോയൽസ് കൂണ്ടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൊസിഷനിൽ ആരെ കളിപ്പിക്കും? പ്രോപ്പറായിട്ടുള്ളൊരു റൈറ്റ് ബാക്ക് ഓപ്ഷൻ, ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ഓപ്ഷൻ ഇല്ല. ഇതൊക്കെ കൊണ്ട് തന്നെ പ്ലേയേഴ്സിനെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഇഞ്ചുറി ആകാനുള്ള സാധ്യത കൂടി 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 വരും. കാരണം റെസ്റ്റ് പീരീഡ് കുറവാണ്. ഇപ്പൊ പെഡ്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെഡ്രിയെ തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പെഡ്രിയെ തൊണ്ണൂറ് മിനിറ്റ് കളിപ്പിച്ച് കഴിഞ്ഞാൽ ഇഞ്ചുറി ആവും. കാരണം അത്രയും എഫേർട്ടാണ് ആ ഒരു മനുഷ്യൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് മിഡ്ഫീൽഡിൽ. അപ്പോൾ പെഡ്രി, അതുപോലെ തന്നെ ഫ്രെങ്കി ഡിജോങ്, പിന്നെ മാർക്ക് കസഡോ. ഈ മൂന്ന് താരങ്ങളിൽ രണ്ടുപേർക്ക് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അടുത്ത് കളിപ്പിക്കാൻ ആളില്ല. Attacking midfielder, proper attacking midfielder ആയിട്ട് ഡാനി ഓൽമോ ഉണ്ട്. ഓൽമോ കഴിഞ്ഞാൽ അടുത്ത ആരുണ്ട്? അതൊരു ചോദ്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന പൊസിഷനിൽ ആരുമില്ല. പിന്നെ നമുക്ക് റാഫീനെ കളിപ്പിക്കാൻ കഴിയും, അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസിനെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിപ്പിക്കാൻ കഴിയും. ഇങ്ങനെ പറയാവുന്നതല്ലാതെ പ്രോപ്പർ അവർ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഒന്നുകൂടി ചോദിക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയാണ് ബാഴ്സയ്ക്കുള്ളത്. ഇനി റയലിന് വന്നു കഴിഞ്ഞാൽ റയൽ പുതിയ കോച്ചിന്റെ കീഴിൽ റയൽ കളിക്കുന്ന ഒരു ഗെയിം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യാതെ, അതുപോലെ ഭയങ്കരമായിട്ട് ഡിഫൻസിൽ നിൽക്കാതെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. അതായത് ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ളൊരു ഗെയിം അല്ല റയൽ കളിക്കുന്നത്. റയലിന്റെ ഡിഫൻസിലെ പ്രശ്നങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടാണ് സാബി ഈ രീതിയിലുള്ള ഒരു ടാക്ടിക്സ് ഇപ്പം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. വലിയ രീതിക്ക് അറ്റാക്കിങ്ങിന് പോയി കുറേ ഗോൾ അടിച്ചു കൂട്ടുന്ന രീതിയിൽ കളിക്കാതെ ഒന്ന് രണ്ട് ഗോളുകൾ അടിച്ച് അതിനുശേഷം നല്ല രീതിയിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡിഫൻസും മിഡും വെച്ചൊരു ഗെയിം സ്റ്റൈലാണ് റയൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗെയിം സ്റ്റൈലാണ്. പക്ഷെ വലിയ ടീമുകൾക്കെതിരെ വരുമ്പോൾ അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മാജിക് മാൻ ഉണ്ടായിരുന്നു മിഡ്ഫീൽഡിൽ, ഒരു മാജീഷ്യൻ ഉണ്ടായിരുന്നു ടോണി ക്രൂസ്. അദ്ദേഹത്തിന്റെ വിടവ് ഇപ്പോഴും നികത്തിയിട്ടില്ല. അറിയാലോ, ബാഴ്സയെ സംബന്ധിച്ച് ബാഴ്സയുടെ മിഡ്ഫീൽഡിൽ ആ ഒരു ക്ലച്ച് എന്ന് പറയുന്നത് ആരാ? ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, പെഡ്രിയാണ്. മറുഭാഗത്ത് അങ്ങനെ ഒരു മിഡ്ഫീൽഡിൽ ഒരു ക്ലച്ച് പ്ലെയർ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഇപ്പൊ പറയും ജൂഡ് ബെല്ലിംഗ്ഹാം. ജൂഡ് ബെല്ലിംഗ്ഹാം ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. അദ്ദേഹത്തെ ഒരു സെന്റർ മിഡ്ഫീൽഡറായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. രണ്ടുപേരും ചെയ്യുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പെഡ്രിയെ പോലത്തെ ഒരു ഒരു കിടിലൻ ഒരു ക്ലാസിക് മിഡ്ഫീൽഡർ ഇല്ല റയലിൽ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡ്ഫീൽഡിൽ ഒരു ബോൾ റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളാണ് കളിക്കണമെന്ന് വെക്കുക, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാലിൽ നിന്ന് ഒരു ബോൾ മിഡ്ഫീൽഡിൽ റിക്കവർ ചെയ്തെടുക്കും. എടുത്ത പാടെ എൻ്റെ ടീമിലുള്ള താരങ്ങൾ എന്ത് ചെയ്യും? അവർ എൻ്റെ കയ്യിൽ നിന്ന് ബോൾ റിസീവ് ചെയ്യാൻ വേണ്ടി അങ്ങ് വിരിയും. വിരിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോ നിങ്ങളുടെ ടീമിലെ ഓരോ പ്ലെയറിന്റെ അടുത്തായിരിക്കും, അവിടെ നിന്ന് കുറച്ച് നീങ്ങും. ഈ സമയത്ത് ഞാൻ മിസ് പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത് എതിർ ടീമിന് ഈസിയാണ്. കാരണം അവരുടെ ഡിഫൻഡേഴ്സ് ആയാലും മറ്റ് പ്ലെയേഴ്സ് ആയാലും ഫ്രീ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകും. മിഡ്ഫീൽഡിൽ ഇങ്ങനത്തെ ബോൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ ഒരു നാലഞ്ചെണ്ണം മിഡ്ഫീൽഡിൽ മിസ്സായി കഴിഞ്ഞാൽ ഗോളാകാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു രീതിയിലുള്ള മിസ്സാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വലിയ ടീമുകൾക്കെതിരെ വരുമ്പോൾ നിലവിലെ ആ ഒരു മിഡ്ഫീൽഡ് ആ ഒരു രീതിയിലുള്ളൊരു പെർഫോമൻസ് കൊടുക്കുന്നില്ല എന്ന് നമ്മൾ പല മത്സരങ്ങൾ കണ്ടു. പി എസ് ജിക്കെതിരെ കണ്ടതും അതാണ്, അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ കണ്ടതും അതാണ്. അപ്പോൾ ഈ ഒരു മിഡ്ഫീൽഡിൽ ഈ ഒരു പ്രശ്നങ്ങൾ റയലിനുമുണ്ട്. അപ്പോൾ ബാഴ്സയുടെയും റയലിന്റെയും ഗെയിം സ്റ്റൈലും അവർ നേരിടുന്ന ആ ഒരു ചില പ്രശ്നങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കേണ്ടത് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, അടുത്ത മത്സരത്തിൽ ആരൊക്കെ കളിക്കും, ആരൊക്കെ കളിക്കത്തില്ല, ആർക്കൊക്കെ ഇഞ്ചുറി ഉണ്ട് എന്നതാണ്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് റയലിലെ ആ ഒരു ഇഞ്ചുറി പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് അറിയാലോ, അന്റോണിയോ റൂഡിഗർ, പിന്നെ Trent Alexander Arnold, Dani Carvajal, പിന്നെ ഡാൻ ഹുയിസൺ അവരുടെ മികച്ചൊരു ഡിഫൻഡർ ആയിരുന്നു ഈ സീസണിൽ. സെന്റർ ബാക്കിൽ വളരെ മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു ഈ ഒരു സ്പാനിഷ് യുവതാരം നടത്തിയത്. അറിയാലോ, ഈ സീസണിലെ സൈനിങ് ആണ്. പിന്നെ വരുന്നത് സബാലോസ്, അറിയാലോ, അവരുടെ മിഡ്ഫീൽഡിൽ കുറെ മത്സരങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, നന്നായിട്ട് ഒരു പെർഫോമൻസ് താരം നടത്തിയിരുന്നു. പിന്നെ അലാവ, ഇത്രയും പേർക്കാണ് ഇപ്പോൾ ഇഞ്ചുറി ഉള്ളത് റയലിന്റെ നിരയിൽ. ഇതില് ഡാനി കർവഹലും ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡും റിക്കവറായി വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ ഡാൻ ഹ്യൂസണും റിക്കവർ ആയിട്ടുണ്ട്. അപ്പൊ ഇവര് പിന്നെ ആൽബ ആൽബയും റിക്കവർ ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും താരങ്ങൾ റിക്കവറായി എത്തിയിട്ടുണ്ട്. അവർ എന്തോരം സമയം കളിക്കും, അവർ ആദ്യ ഇലവനിൽ തന്നെ കാണുമോ, ഇതൊക്കെ ഒരു ഡൗട്ട്ഫുൾ ആണ്. ഡാനി കർവഹൽ ആദ്യ ഇലവനിൽ കാണും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ ഇതാണ് നിലവിലെ റയലിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ബാഴ്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാഴ്സയിൽ ഇഞ്ചുറിയോടെ ഇഞ്ചുറിയാണ്. മാർക്ക് ആന്ദ്രെ ടെസ്റ്റഗൻ അടുത്ത മാച്ച് കളിക്കത്തില്ല, ഉറപ്പിച്ചോ. ഗാവി കളിക്കത്തില്ല. പിന്നെ ജോൺ ഗാർസിയ ഗാർസിയ എന്ന ആ ഒരു ആ ഒരു ഗോൾ കീപ്പറിനെ ഈ ഒരു സീസണിലാണ് അവർ സൈൻ ചെയ്തത് ഇരുപത്തഞ്ച് മില്യൺ യൂറോയ്ക്ക്. അപ്പോൾ താരം വന്നതിന് ശേഷം താരം കളിച്ച ഒരു മത്സരവും ബാഴ്സ തോറ്റിട്ടില്ല. കാരണം അത്രയും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള സേവുകളായിരുന്നു താരം നടത്തിക്കൊണ്ടിരുന്നത്. അത്രയും മികച്ചൊരു ഡിഫൻസിന് അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു താരത്തിൽ. അപ്പോൾ അദ്ദേഹവും ഈ ഒരു മത്സരം കളിക്കത്തില്ല. പിന്നെ ഓ പിന്നെ ഇഞ്ചുറി പ്രശ്നം എന്ന് പറയുന്നത് ഡാനി ഓൽമോ ഈ ഒരു മത്സരത്തിൽ കളിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. പിന്നെ റോബർട്ട് ലെവൻഡോസ്കി ഇപ്പോഴും ഡൗട്ട്ഫുൾ ആണ്. അദ്ദേഹം കളിക്കാം കളിക്കാതെ ഇരിക്കാം, ആ ഒരു രീതിയിലാണുള്ളത്. ജുവൽ കൂണ്ടെയ്ക്കും ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. ജുവൽ കൂണ്ടെയുടെ ഇഞ്ചുറി അദ്ദേഹം സംബന്ധിച്ച് അദ്ദേഹം കളിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം അദ്ദേഹത്തിന് ഒരു വലിയ ഇഞ്ചുറി ആണ് എന്നറിയാൻ കഴിയുന്നത്, ഒരു ഡിസ്കംഫർട്ട് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടത് ബാഴ്സയുടെ മിഡ്ഫീൽഡർ ആയിട്ടുള്ള ആ ഒരു ഈ സീസണിൽ അറിയാലോ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ കണ്ടാണെന്ന് തോന്നുന്നു കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് നെതർലാൻഡ് താരമായിട്ടുള്ള ഫ്രെങ്കി ഡിജോങ്. അപ്പോൾ ഫ്രെങ്കി ഡിജോങ്ങും ഈ ഒരു മത്സരം കളിക്കുമോ എന്നത് ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിനും ഇഞ്ചുറിയാണ്. പിന്നെ അദ്ദേഹം ഇല്ലെങ്കിൽ മാർക്കേസോടെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ സബ്സ്റ്റിറ്റ്യൂഷൻ ഓപ്ഷൻസിലേക്ക് വരുമ്പോൾ പാടാണ്. ഓൾറെഡി അറിയാലോ പെഡ്രിയൊക്കെ ഓവറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു താരമാണ്. പിന്നെ റാഫിഞ്ഞയ്ക്ക് ഇഞ്ചുറിയാണ്. അദ്ദേഹം രണ്ട് സെക്ഷൻ ട്രെയിനിങ് കഴിഞ്ഞു. അതിനുശേഷം പിന്നെയും അദ്ദേഹത്തിന് ഒരു ഡിസ്കംഫർട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം കളിക്കത്തില്ല എന്നാണ് നിലവിൽ കിട്ടുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത്. റാഫീഞ്ഞ കളിക്കത്തില്ല ഈ ഒരു മത്സരത്തിനെന്നാണ്. പിന്നെ അറിയാലോ ജോൽസ് കുണ്ടയുടെ കാര്യം ഞാൻ പറഞ്ഞു, അത് ഒരു ഡൗട്ട്ഫുൾ ആണ്, അദ്ദേഹം കളിക്കാം കളിക്കാതിരിക്കാം. പിന്നെ ഒരു ഏറ്റവും വലിയ ബാഴ്സ നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഹാൻസി ഫ്ലിക്ക് അടുത്ത മത്സരം കളിക്കാനില്ല കളിക്കാനില്ല കളിക്കുമ്പോൾ സൈഡ് ബെഞ്ചിൽ ഇല്ല അദ്ദേഹം. ഡഗൌട്ടിൽ അദ്ദേഹം ബാഴ്സയ്ക്ക് ബാഴ്സയുടെ കോച്ചായിട്ട് അദ്ദേഹം കാണത്തില്ല അടുത്ത മത്സരത്തിൽ. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു റെഡ് കാർഡാണ്. മൂന്ന് തവണ ബാഴ്സ അപ്പീൽ ചെയ്തു ആ റെഡ് കാർഡിന്. പക്ഷെ മൂന്ന് തവണയും ലാലിഗ അത് റിജക്ട് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് റെഡ് കാർഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡ് കാർഡ് കൊടുക്കാം, അതിൽ തെറ്റൊന്നുമില്ല. കൊടുക്കാതെ ഇരിക്കാം, കാരണം ഒരു യെല്ലോ കാർഡിലും ഒതുക്കാം. അത് ഡിപ്പെൻഡിങ് ഓൺ റെഫറിയാണ്. ഞാൻ അതിൽ പ്രോപ്പറായിട്ട് എനിക്കത് റെഡ് കാർഡ് കൊടുത്തത് കറക്റ്റ് ഡിസിഷനാണ്, നൂറ് ശതമാനം കറക്റ്റാണ് ഞാൻ പറയത്തില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ആ ഒരു റെഫറിക്ക് മാത്രമേ അത് പ്രോപ്പറായിട്ട് പറയാൻ കഴിയത്തുള്ളൂ എന്തുകൊണ്ട് കൊടുത്തു എന്നത്. പക്ഷെ റെഫറി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊടുക്കാൻ മാത്രമുള്ള കാര്യങ്ങളല്ല. ഇനി രണ്ട് ടീമിന്റെ ഫോം നോക്കുകയാണെങ്കിൽ അവസാന അഞ്ച് മത്സരത്തിൽ നാലെണ്ണവും റയൽ വിജയിച്ചു, ഒരെണ്ണം മാത്രമാണ് റയൽ തോറ്റത്. അത് അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ വലിയൊരു തോൽവിയായിരുന്നു, രണ്ടിനെതിരെ അഞ്ച് ഗോളിന്. മറുഭാഗത്ത് ബാഴ്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാഴ്സ അവസാനം കളിച്ച അഞ്ചിൽ രണ്ടെണ്ണം തോറ്റിട്ടുണ്ട്. രണ്ടെണ്ണം അറിയാലോ, ഒരെണ്ണം പി എസ് സിക്കെതിരെയായിരുന്നു, ഒരെണ്ണം സെവിയക്കെതിരെ. സെവിയക്കെതിരെ അവർ ഒന്നിനെതിരെ നാല് ഗോളിൻ്റെ ഒരു തോൽവിയാണ് ഏറ്റുവാങ്ങി. അതൊരു വലിയ തോൽവിയായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് കറന്റ്ലി ഉള്ള ഒരു സിറ്റുവേഷൻ. പിന്നെ ഈ ടീമുകൾ ഹെഡ് ടു ഹെഡ് അവസാനത്തെ അഞ്ച് മത്സരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചും ബാഴ്സയാണ് വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ റയലിനെ സംബന്ധിച്ച് വലിയ അവർക്ക് വലിയ തലവേദനയാണ് ഇപ്പോൾ ബാഴ്സ എന്ന് പറഞ്ഞാൽ. അവർ കപ്പടിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ബാഴ്സയെ തോൽപ്പിക്കുക എന്നൊരു മെന്റാലിറ്റിയിലേക്ക് അവർ മാറി. കാരണം കഴിഞ്ഞ സീസണിൽ ഡിസ്ട്രോയിങ് ആയിരുന്നു. സീസണിൽ തന്നെ നാല് മാച്ച് അവർ തോറ്റു, പിന്നെ അതുപോലെ തന്നെ ലാലിഗയിലെ രണ്ടും തോറ്റു, പിന്നെ രണ്ട് ഫൈനലും തോറ്റു. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ലി മാച്ച് ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ അങ്ങനെ അഞ്ച് തോൽവികൾ അവർ ഏറ്റുവാങ്ങി. ആ പതിനാറ് ഗോളുകൾ ബാഴ്സ അടിച്ചപ്പോൾ ആറെണ്ണം മാത്രമാണ് റയൽ തിരിച്ചടിച്ചിട്ടുള്ളത്. പത്താണ് ഗോൾ ഡിഫറൻസ്. അപ്പൊ ആ ഒരു രീതിയിലാണുള്ളത്. പിന്നെ പോയിന്റ് ടേബിൾ കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒൻപത് റൗണ്ട് മത്സരം കഴിയുമ്പോൾ ഇരുപത്തിനാല് പോയിന്റോടെ റയൽ ഒന്നാം സ്ഥാനത്തും ഇരുപത്തിരണ്ട് പോയിന്റോടെ ബാഴ്സ രണ്ടാം സ്ഥാനത്തുമാണ് ഉള്ളത്. അറിയാലോ, ഈ ഒരു മത്സരം റയൽ വിജയിച്ചാൽ റയൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരും. അതും അഞ്ച് പോയിന്റിന്റെ ലീഡ്. പത്ത് റൗണ്ട് മത്സരം കഴിയുമ്പോൾ അഞ്ച് പോയിന്റിന്റെ ലീഡ് എന്ന് പറയുന്നത് വളരെ വളരെ മികച്ചൊരു കാര്യമാണ്. മറുഭാഗത്ത് ബാഴ്സ വിജയിച്ചു കഴിഞ്ഞാൽ ബാഴ്സ വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. റയലിനേക്കാൾ ഒരു പോയിന്റിന്റെ ലീഡും ബാഴ്സയ്ക്ക് കാണും. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് റയലിന്റെ ഹോമിൽ പോയി ബാഴ്സ ജയിച്ചു കഴിഞ്ഞാൽ അത് ബാഴ്സയ്ക്ക് അഡ്വാൻറ്റേജ് ആണ്. അടുത്ത മാച്ച് ബാഴ്സയുടെ ഹോമിലായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു എൽ ക്ലാസിക്കയെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.